പശ്ചിമ ബംഗാളിലെ 24 സൗത്ത് പർഗാനാസ് ജില്ലയിൽ ട്യൂഷന് പോയ 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. സംഭവത്തിന് പിന്നാലെ പ്രദേശത്ത് വൻ സംഘർഷാവസ്ഥ. പശ്ചിമ ബംഗാളിലെ ക്രമസമാധാന നില തകർന്നിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ കീഴിൽ അക്രമികൾ അഴിഞ്ഞാടുന്നുവെന്നും BJP ആരോപിച്ചു. പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയതിനു പിന്നാലെ രോഷാകുലരായ നാട്ടുകാർ പ്രദേശത്തെ പോലീസ് സ്റ്റേഷൻ അഗ്നിക്കിരയാക്കുകയും പോലീസുകാരെ ആക്രമിക്കുകയും ചെയ്തു.
വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ കാണാതായ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതാണെന്ന് നാട്ടുകാർ പറയുന്നു. പോലീസിൽ പരാതി നൽകിയിട്ടും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ജയ്നഗർ പ്രദേശത്താണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ ആൾക്കൂട്ടം മൈസ്മാരി പോലീസ് സ്റ്റേഷൻ കത്തിക്കുകയും പോലീസുകാരെ കല്ലെറിയുകയും വാഹനങ്ങൾ തകർക്കുകയും ചെയ്തു. രോഷാകുലരായ ജനക്കൂട്ടത്തിന്റെ കയ്യിൽപ്പെടാതിരിക്കാൻ പോലീസുകാർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന പ്രദേശത്ത് വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചു. പ്രതിഷേധക്കാർക്ക് നേരെ കണ്ണീർവാതക ഷെല്ലുകൾ പ്രയോഗിച്ചു. അതേസമയം ക്രൂര സംഭവത്തിൽ എല്ലാ പ്രതികളും ശിക്ഷിക്കപ്പെടുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നാണ് നാട്ടുകാരുടെ നിലപാട്. പോലീസ് അനാസ്ഥക്കെതിരെ നടപടി വേണമെന്ന ആവശ്യവും നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നു. സംഭവത്തിലെ പോലീസ് അനാസ്ഥ സംബന്ധിച്ച് ഉന്നത ഉദ്യോഗസ്ഥർ വിവരശേഖരണം ആരംഭിച്ചിട്ടുണ്ട്. വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രി മമതാ ബാനർജിയെയും കടന്നാക്രമിക്കുന്ന സമീപനമാണ് BJPയുടേത്. ഇത്തരം ക്രൂര സംഭവങ്ങൾ തുടർക്കഥയായിട്ടും മുഖ്യമന്ത്രി മമതാ ബാനർജി കയ്യും കെട്ടിയിരിക്കുകയാണെന്ന് BJP ആരോപിച്ചു. Amrita news, New Delhi.